ഞാൻ അവിടെ പോയത് ബേസിക്കലി റീയൂണിയൻ എന്നുള്ളൊരു രീതിയില്ല. കാരണം എല്ലാവരുമായിട്ട് സ്നേഹത്തോടെ ഇരിക്കുക. അപ്പൊ കുറച്ച് പേര് വന്ന ആൾക്കാർ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി. ആ സമയത്ത് നമ്മൾ ഭയങ്കര you know we took it in a very light way. അപ്പോൾ
ഇപ്പം അനുവിനോട് ലവ് കോംബോ ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടു.
ആ പക്ഷെ ഞാനും അനുവും തമ്മിൽ എപ്പോഴും ഒരു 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 ഫ്രണ്ട്ഷിപ്പ് കോംബോ ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ അതെ അതെ ഇന്നലെ ബർത്ത്ഡേ ആയിരുന്നു.
നൂറയുടെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിൻ്റെ ആഘോഷമൊക്കെ കൊച്ചിയിൽ വെച്ച് തന്നെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ
പക്ഷേ എല്ലാവരെയും എല്ലാ മുഖങ്ങളെയും നമ്മൾ കണ്ടില്ല അവിടെ.
അതെ അതെ അതെ
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് ബ്രോയ്ക്ക് അറിയാവുന്നത്?
ആ എനിക്കറിയാമെന്ന് വെച്ചാൽ ഇവരെല്ലാവരും ഇൻവൈറ്റ് ചെയ്തു.
നിലവിൽ അനുമോൾ ഇവിടെ ഉണ്ടായിരുന്നു, കൊച്ചിയിലുണ്ടായിരുന്നു, താങ്കളുടെ അടുത്ത സുഹൃത്തു കൂടിയാണ്.
അതെ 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 വെരി ക്ലോസ്.
എന്തുകൊണ്ടായിരിക്കും അവരെത്താതിരുന്നതെന്നറിയോ?
I think അവർ തമ്മിലുള്ള ഒരു പ്രശ്നം, എന്തോ ഒരു പ്രശ്നമുണ്ട്. അതെ, ഞാൻ അതിലായിട്ടും ഭയങ്കര നല്ല ക്ലോസ് ആണ്, ആ, അനുവായിട്ടും ക്ലോസ് ആണ്.
അപ്പോൾ ഇതിനൊരു മീഡിയേറ്ററായിട്ട് നിന്നത് പരിഹരിക്കാനെന്ന് എപ്പോഴും തോന്നിയിട്ടില്ലേ?
എനിക്ക് ഇടയ്ക്ക് തോന്നിയിട്ടുണ്ട് ആളിപ്പോൾ ഓക്കെയാണ്.
ശരിക്കും മെൻ്റലി ഓക്കെയാണ് അവർ
ഇന്ന് ഞാൻ ഇന്ന് കൂടെ ഞാൻ സംസാരിച്ചേ ഉള്ളൂ, എങ്ങനെയുണ്ട് ഓക്കെ ആണോ എന്ന് ചോദിച്ചപ്പോൾ ആള് ഭയങ്കര ഓക്കെയാണ്. ഞാൻ അപ്പോൾ സ്നേഹം തോന്നുന്ന ഒരാൾ, ഇഷ്ടമാണ്, കല്യാണം കഴിക്കാവോ എന്ന് സംസാരിക്കും, അങ്ങനെ പറയുന്ന ഒരാൾ അവർക്കൊരു ലൈഫിലൊരു പ്രശ്നം വരുമ്പോൾ കൂടെ നിൽക്കുകയല്ലേ വേണ്ട, അത് അതിനെക്കുറിച്ച് സംസാരിക്കണ്ടേ. പക്ഷെ അനീഷിനെ ഞാൻ ആ ഒരു കോൺവെർസേഷൻ പുള്ളി പറഞ്ഞില്ലേ മറ്റേ മെറ്റേണിറ്റി ലീവ് മെറ്റേണിറ്റി ലീവ് ആറ് മാസം കൊടുക്കണ്ടെന്ന്, അത് എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിട്ട് തോന്നി. അനീഷിനെ പോലെ ഒരു എഴുത്തും വായനയൊക്കെ ചെ- ഉം ഉം.
ആണ്. അതായത് കപ്പ് കിട്ടിയപ്പോൾ ലക്ഷ്മി അനുമോൾക്കൊപ്പമായിരുന്നു. പത്ത് ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മി അനീഷിനൊപ്പമുണ്ട്.
അതെ,
കുമ്പിടിയാണോ അതോ അത് അതായത് ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗിമ്മിക്സ് ആണോ? അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
എനിക്കത് ലൈ- എനിക്ക് പെട്ടെന്ന് തന്നെ ഫേക്ക് ആയിട്ട് ഫീൽ ചെയ്ത് ആ ഒരു അനുമോളോടുള്ള അപ്രോച്ചാണ്. ഇത് കാണുമ്പോൾ ആൾക്കാർ പ്രേക്ഷകർ പറയുമായിരിക്കും ഇല്ല ഭയങ്കര മോട്ടിവേഷൻ ആണ്, നിങ്ങൾ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നില്ല.
നമസ്കാരം bro.
Hi bro, hi hi.
ഇപ്പോൾ Bigg Boss എല്ലാം സീസണൊക്കെ ഈ സീസൺ തീർന്ന് അവസാനിച്ചിരിക്കുകയാണ്.
അതെ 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 ഓ അടിപൊളിയായിട്ട് പോകുന്നു ബ്രോ.
ഇപ്പോൾ ലൈഫ് എങ്ങനെ പോകുന്നു?
കാരണം ബിഗ് ബോസിന് മുമ്പുള്ള ലൈഫും ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫും ഭയങ്കര വ്യത്യാസമുണ്ട്. കാരണം എല്ലാവരും തിരിച്ചറിയുന്നു, എല്ലാവരും വിളിക്കുന്നു, സംസാരിക്കുന്നു, ഭയങ്കര സ്നേഹം. എനിക്കൊന്ന് ഇൻബോക്സിലൊക്കെ ഫുൾ മെസ്സേജസ് വരുന്നു. എനിക്ക് പിന്നെ വേറൊരു കാര്യമുള്ളത്, ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഇപ്പം എന്നെ ബേസ് ചെയ്ത് കോംബോ എഡിറ്റൊക്കെ വീഡിയോസ് ഒത്തിരി വരുന്നുണ്ട്. സോ ആ സ്നേഹമൊക്കെ ഭയങ്കരമായിട്ട് നല്ല.
ഇപ്പോൾ ആദ്യത്തെ ഒരു പതിനാല് ദിവസം അവിടെ നിന്നതിനേക്കാളും എൻ്റയർലി ഡിഫറൻ്റ് ആയിരുന്നു ലാസ്റ്റ് ഒരു മൂന്ന് നാല് ദിവസം അവിടെ നിന്നപ്പോൾ കിട്ടിയ ഒരു ഇമ്പാക്റ്റ്.
ഓ അത് വെരി മച്ച്.
ആ ഇമ്പാക്റ്റിനെ കുറിച്ച് എന്താ തോന്നുന്നത്?
അത് എനിക്ക് തോന്നുന്നതിൻ്റെ മെയിൻ റീസൺ ഞാൻ അവിടെ പോയത് ബേസിക്കലി റീയൂണിയൻ എന്നുള്ളൊരു രീതിയില്ല. കാരണം എല്ലാവരുമായിട്ട് സ്നേഹത്തോടെ ഇരിക്കുക. നമ്മുടെ ഫ- ആ ഫൈനലിസ്റ്റുകളില്ലേ അഞ്ച് പേര്, അവരെ എല്ലാവരും ഒന്ന് സപ്പോ ആറ് പേര് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാന്നുള്ള രീതിയിലാണ് പോയത്. പക്ഷേ കൺ കുറച്ച് പേര് വന്ന ആൾക്കാർ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി. ആ സമയത്ത് നമ്മൾ ഭയങ്കര you know we took it in a very light way. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഭയങ്കര ഒരു സന്തോഷം, അതായിരിക്കാം റീസൺ.
ഈ ഈ പ്രശ്നങ്ങളുണ്ടാക്കിയവരെയൊക്കെ പേരിൻ്റെ ഇടയിൽ പെട്ടുപോയ, താങ്കൾ പുറത്ത് വന്നിട്ട് കണ്ടിട്ടുണ്ടാവും, പല പേരുകളിൽ പെട്ടുപോയ മെയിനായിട്ടുള്ളൊരു പേരാണ് പ്രവീൺ എന്നുള്ളത്.
അതെ അതെ ആ ഞാനോ?
ആ താങ്കൾ ഇപ്പം അനുവിനോട് ലവ് കോംബോ ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടു, അങ്ങനെയുള്ള പല എന്ന്
ആ അതെ അതെ ഇല്ല, ഞാൻ അങ്ങനെ അത് പ്രശ്നമുണ്ടോന്ന് അറിയില്ല. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു കോൺവെർസേഷൻ നടന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഞങ്ങളൊരു കോൺവെർസേഷൻ നടന്നിട്ടില്ല. പക്ഷെ ഞാനും അനുവും തമ്മിൽ എപ്പോഴും ഒരു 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 ഫ്രണ്ട്ഷിപ്പ് കോംബോ ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ ലവ് കോംബോയിലേക്കൊന്നും ഞങ്ങൾ അങ്ങനെ പോയിട്ടുമില്ല, അങ്ങനെ സംസാരിച്ചിട്ടുമില്ല.
ഇല്ല എന്നുവെച്ചാൽ ബിൻസിയും ശൈത്യയും പറയുന്നത് താങ്കൾ അങ്ങനെ ഒരു ആവശ്യം അനുമോൾ അനുമോൾ ആവശ്യപ്പെട്ടു എന്നും അനു ആ ആവശ്യത്തെക്കുറിച്ച് ഇനി താങ്കൾ അവരോട് രണ്ടുപേരും പറഞ്ഞു എന്നാണ് അവർ പറഞ്ഞത്.
അതെങ്ങനെ ആ അനുവിനോട് ഇല്ല, അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല. ആ ഇല്ല, നമ്മൾ അങ്ങനെ ഒരു ലവ് കോമ്പോയിലുള്ള രീതിയിലൊന്നും സംസാരിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങൾ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വീടിനകത്ത് തന്നെ എല്ലാവരും പറയുമായിരുന്നു നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഭയങ്കര നല്ലതായിരിക്കും. കാരണം ഞങ്ങൾ എപ്പോഴും ദേഷ്യപ്പെടുമ്പോൾ ദേഷ്യപ്പെട്ടിട്ടുണ്ട്, സ്നേഹ നല്ല സ്നേഹത്തോടെ ഇരിക്കുമ്പോൾ സ്നേഹത്തോടെ ഇരുന്നിട്ടുണ്ട്, കൂടുതൽ സംസാരിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ലവ് കോംബോ എന്നുള്ള രീതിയിൽ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടില്ല.
ഈ ബിഗ് ബോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൗഹൃദം കൂടിയാണ്. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു സൗഹൃദം, ആ ഒരു വലിയൊരു കൂട്ടായ്മ, ഒരു ഇരുപത്തഞ്ച് പേരുള്ള ഒരു കൂട്ടായ്മ കിട്ടും.
അതെ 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 അതെ
ആ സൗഹൃദം എങ്ങനെ നിലനിർത്തി പോകുന്നുണ്ടോ?
ഞാനിപ്പോൾ എല്ലാവരുമായിട്ടും നല്ല റിലേഷൻഷിപ്പിലാണ്. കാരണം എനിക്ക് അങ്ങനെ ആരുമായിട്ടും പേഴ്സണലി ഗ്രഡ്ജില്ല. ഫൈറ്റ് ഉണ്ടായവരുള്ളവരോട് പോലും ഇറങ്ങിയിട്ട് നമ്മൾ സോറി പറഞ്ഞു എല്ലാം ക്ലിയർ ചെയ്തു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ കിട്ടിയ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇവരുമായിട്ടൊക്കെ കണക്ട് ചെയ്യാൻ പറ്റി, അവരുമായിട്ടൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. നമുക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിലെല്ലാവരുമായിട്ടും കണക്റ്റഡ് ആണ്. ഞാൻ എല്ലാവരുമായിട്ടും സംസാരിക്കാറില്ല, പക്ഷെ കുറച്ചുപേരുമായിട്ടൊക്കെ സംസാരിക്കാറുണ്ട്.
ഈ സീസണിലെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കം മുതൽ ഫൈറ്റുകളാണ്, പല പല ഗ്രൂപ്പുകളാണ്.
അതെ അതെ
ആ ഗ്രൂപ്പുകളിലുള്ളവർ തമ്മിലുള്ള സൗഹൃദത്തിലേക്ക് ഒതുങ്ങി പോകുന്നത് കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ
ആ രീതിയിലുള്ള സൗഹൃദങ്ങളുടെ പുറത്തൊരു സൗഹൃദം താങ്കൾ സൂക്ഷിക്കുന്നുണ്ടോ?
ആ അതുണ്ട് ഡെഫിനറ്റ്ലി. ഞാൻ അങ്ങനെ I was not in part of any group. ഞാനൊരു ഗ്രൂപ്പിൻ്റെ പാർട്ടില്ലായിരുന്നു. കാരണം ഈ ചെറിയ ചെറിയ ഗ്രൂപ്പുകളില്ല, അതിലെല്ലാവരുമായിട്ടും ഞാൻ കമ്പനിയാണ്, എല്ലാവരുമായിട്ട് സംസാരിക്കാറുണ്ട്. പിന്നെ ആ ഗ്രൂപ്പുകളുടെ പാർട്ടാവാനൊന്നും ഞാൻ നോക്കിയിട്ടില്ല ഒരിക്കലും. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ആ വന്നിരിക്കുന്ന ഇരുപത്തിനാല് പേരും എൻ്റെ കോ കണ്ടസ്റ്റൻസ് ആണ്. സോ ആ രീതിയിൽ നിന്നിട്ടുണ്ട്.
ഇപ്പോൾ നൂറയുടെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം.
അതെ അതെ, ഇന്നലെ ബർത്ത്ഡേ ആയിരുന്നു.
അപ്പോൾ അതിൻ്റെ ആഘോഷമൊക്കെ കൊച്ചിയിൽ വെച്ച് തന്നെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ
പക്ഷേ എല്ലാവരെയും എല്ലാ മുഖങ്ങളെയും നമ്മൾ കണ്ടില്ല അവിടെ.
അതെ അതെ അതെ
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് ബ്രോയ്ക്ക് അറിയാവുന്നത്?
ആ എനിക്കറിയാമെന്ന് വെച്ചാൽ ഇവരെല്ലാവരും ഇൻവൈറ്റ് ചെയ്തു. ഞാൻ അതിലോടും ഇവരോടും പേഴ്സണലി ചോദിച്ചിരുന്നു, എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തു. ഇവൻ ലക്ഷ്മിനെ വരെ അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില തിരക്കുകൾ കാരണം അവർക്കാർക്കും വരാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവൻ സാബുമാനും നമ്മുടെ ഡോക്ടർ ബിന്നിയൊക്കെ ആണെങ്കിലും ട്രിവാൻഡ്രത്തു നിന്ന് അവർ വന്നു, അവിടുന്ന് ട്രാവൽ ചെയ്തു വന്നു ഇതിനായിട്ട്.
ഇപ്പോൾ ഞാൻ ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ അനുമോൾ ഇവിടെ ഉണ്ടായിരുന്നു, കൊച്ചിയിലുണ്ടായിരുന്നു, താങ്കളുടെ അടുത്ത സുഹൃത്തു കൂടിയാണ്.
അതെ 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 വെരി ക്ലോസ്.
എന്തുകൊണ്ടായിരിക്കും അവരെത്താതിരുന്നതെന്നറിയോ?
എനിക്ക് അനുമോൾക്ക് ഓൾറെഡി രണ്ട് മൂന്ന് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഇനാഗുറേഷൻ ഉണ്ടായിരുന്നു. പിന്നെ I think അവർ തമ്മിലുള്ള ഒരു പ്രശ്നം, എന്തോ ഒരു പ്രശ്നമുണ്ട്, അതൊരു റീസൺ ആയിരിക്കാം, അറിയില്ല. അതെ
ഇപ്പോൾ ബിഗ് ബോസിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ പലതും പുറത്ത് വെച്ച് പരിഹരിക്കപ്പെടാവുന്ന കാര്യങ്ങളാണ്, പരസ്പരം പറഞ്ഞ് തീർക്കാവുന്ന കാര്യങ്ങളാണ്.
അതെ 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 അതെ
എന്തുകൊണ്ടായിരിക്കും ഇവരുടെ സൗഹൃദം ഇപ്പോഴും അകന്നു നിൽക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ അത് എനിക്ക് ഞാനും പേഴ്സണലി ഇവരോട് ചോദിച്ചിട്ടുണ്ട് എന്തായിരിക്കും ഇതിന് റീസൺ ഉള്ളത്. കാരണം അത് വീടിനകത്തുണ്ടായിരുന്നു. എനിക്ക് ആ ലാസ്റ്റ് വീക്കിലുള്ള പ്രശ്നമാണ് ഇത് ഏറ്റവും കൂടുതലായത്. അത് അവരുടെ ഫാമിലിനെ ഫാമിലികളെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു റീസൺ ആയിരിക്കും. കാരണം ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ മാത്രമല്ല ഒരു ഡിസിഷൻ എടുക്കുന്നത്, ചിലപ്പോൾ അത് ഫാമിലി എടുക്കാം, ഫ്രണ്ട്സ് എടുക്കാം. അപ്പം അതിൻ്റെ ഒരു റീസൺ കാരണമാണെന്ന് ഇവർ, എനിക്ക് തോന്നുന്നു ഇവർ ഓപ്പണായിട്ട് ഒന്ന് രണ്ടുപേർ എല്ലാവരും കൂടെ സംസാരിച്ചാൽ ഈ പ്രശ്നം സോൾവ് ചെയ്യുമായിരിക്കും. പക്ഷെ സംസാരിക്കാൻ ഒരു എഫേർട്ട് ആരുടെ അതെ അതെ, ഞാൻ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ടായിരുന്നു.
ഞാൻ പ്രവീൺ ബ്രോ അനുമോളുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് രണ്ടുപേരോടും സൗഹൃദമുള്ളൊരു വ്യക്തിയാണ് താങ്കൾ.
അതെ അതെ, ഞാൻ അതിലേട്ടും ഭയങ്കര നല്ല ക്ലോസ് ആണ്, അനുവായിട്ടും ക്ലോസ് ആണ്.
അപ്പോൾ ഇതിനൊരു മീഡിയേറ്ററായിട്ട് നിന്നത് പരിഹരിക്കാണെന്ന് എപ്പോഴും തോന്നിയിട്ടില്ലേ?
എനിക്ക് ഇടയ്ക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ആലോചിക്കും, ഈ പട്ടാ ഗേൾസിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവർ ചിലപ്പോൾ അടിയിടും, പിന്നെ അവർ ഒന്നിക്കും, പിന്നെ അവർ അടിയിടും, ഒന്നിക്കും. അപ്പോൾ ഇവരിനി അങ്ങനെ ഒരു ബ്രേക്ക് എടുത്താണെന്ന് വിചാരിച്ചിരിക്കുക ഞാൻ. ഇൻ കേസ് കുറച്ചായിട്ട് ഇവർ ഒന്നും സെറ്റായില്ലെങ്കിൽ എനിക്ക് ഒത്തിരി ഇൻബോക്സിൽ വരും. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് പോകുമ്പോഴാണെങ്കിലും ആൾക്കാർ പറയും ബ്രോ ഇവരെ ഒന്ന് ഒന്നിപ്പിക്കും ഒന്നിപ്പിക്കുന്നു. ഡെഫിനറ്റ്ലി എനിക്കൊരു ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു കുറച്ച് വെയിറ്റ് ചെയ്യുകയാണ്. ഇൻ കേസ് ഒന്നും നടക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കാമെന്ന് തോന്നുന്നുണ്ട്.
ഇപ്പോൾ അനുമോള് വിന്നറായി വന്നതിന് ശേഷം അവിടെ മാധ്യമങ്ങളായിട്ട് സംസാരിച്ചപ്പോൾ സുഹൃത്തുക്കളുടെ പേര് പറഞ്ഞതിൽ ആദിലയുടെയും നൂറയുടെയും പേര് പറഞ്ഞതേ ഇല്ല.
അതെ. ആഹാ ആ ഞാൻ അത് കണ്ടിരുന്നു, ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു.
അപ്പോൾ അത് കണ്ടിരുന്നു ബ്രോ?
അതിലൂടെ എന്നോട് പേര് പറയുന്നത് കണ്ടിരുന്നു. എനിക്കൊന്നും വീഡിയോക്കാരനെ പിന്നെയും ചോദിച്ചു എന്താ പറയുന്നുള്ളൂ. അപ്പോൾ ആൾ പറയുന്നുണ്ട് എനിക്ക് പേഴ്സണലി അവരുമായിട്ടൊരു പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഇപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതി വേണ്ട എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്.
അതല്ലാതെ അനുമോൾ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നു. അതായത് ബിഗ് ബോസ് ഹൗസ് വിന്നറായതിനു ശേഷം വീട്ടിലെത്തിയപ്പം ഇതാണ് എൻ്റെ പട്ടാ ഗേൾസ് എന്ന് പറഞ്ഞ് ചേച്ചീനെയും മറ്റൊരാളെയും കൂടെ കാണിച്ചിരുന്നു.
ആ അതെ. ആ
അതുപോലും അവരെ ഭയങ്കര വേദനിപ്പിക്കൂലേ ശരിക്കും?
ആ അത് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും ഡെഫിനറ്റ്ലി. കാരണം അവർ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലയും നൂറയും അനുമോളും എന്നൊരു കോംബോ ആണ്. ആ കോംബോയ്ക്ക് അപ്പുറത്ത് ഇതാണ് ഞങ്ങളുടെ പട്ടാ ഗേൾസ് എന്ന് പറഞ്ഞ രീതിയിൽ പറയുന്നു.
അതെ അതെ ആ
അതുപോലെ തന്നെ ഇതാണ് ഞങ്ങളുടെ പട്ടാ ഗേൾസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ജാസ്മിനും അങ്ങനെയുള്ളൊരു വേറൊരു കോംബോ.
പോരെ.
അപ്പോൾ ഇവർ തമ്മിൽ ഒരു ശീത സമരം നടക്കുന്ന രീതിയിലായി പോയിട്ടുണ്ടെന്ന് പറഞ്ഞു.
എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. കാരണം ഈ ഒന്നാമത്തെ കാര്യം ഇവർ ഭയങ്കര ബോണ്ടിങ് ഉള്ളവരായിരുന്നു ഇവർ മൂന്നുപേരും. ഞാൻ വീടിൻ്റെ അകത്ത് കയറുമ്പോഴായാലും എന്ത് കാര്യങ്ങൾ വന്നാലും ഇവർ മൂന്നുപേരോടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ വരുമ്പം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായി കാണും. ഈ അനു പറഞ്ഞ ഇപ്പം അനുവിൻ്റെ സൈഡിൽ നോക്കുമ്പോൾ അനുവിന് അനു അനുവിൻ്റേതായ ശരികളുണ്ട്, അതിലൂടെ നൂറുടെ സൈഡിൽ നോക്കുമ്പോൾ അവർക്കും അവരുടേതായ ശരികളുണ്ട്. പക്ഷേ ഈ രണ്ടുപേരും ഒന്നും ഒന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഈ ഈ സീസണിൽ ഏറ്റവും വലിയൊരു ഡാമേജ് സംഭവിച്ച വ്യക്തി എന്ന് വെച്ചാൽ ചിലപ്പോൾ അഡ്വക്കേറ്റ് ശൈത്യയായിരിക്കും.
ഓ അതെ അതെ അതെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നാട്ടിലേക്ക് പോലും തിരിച്ചെത്തിയിട്ടില്ല, അതുവഴി തന്നെ വേറെ എങ്ങോട്ടോ പോയി.
അതെ അതെ ആ വാരണാസിയിൽ പോയിട്ടുണ്ട് ആള്.
അപ്പോൾ ആളുടെ ആളുമായിട്ടുള്ളൊരു സൗഹൃദമുണ്ട് ഇപ്പം.
ആ എനിക്ക് ശൈത്യമായിട്ട് ഇപ്പോഴും സൗഹൃദമുണ്ട്. കാരണം ഞാൻ ശൈത്യമായിട്ട് സംസാരിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്, ഇൻസ്റ്റയിലൊക്കെ നമ്മൾ റീൽസൊക്കെ അയക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അങ്ങനെ ആരോട്ടും പേഴ്സണൽ ഇഷ്യൂസ് ഒന്നുമില്ല. പക്ഷേ ഇവർക്ക് ഇതാണ് ഞാൻ എപ്പോഴും കീപ്പ് ചെയ്യുന്നത് വെച്ചാൽ എല്ലാവരുമായിട്ട് സൗഹൃദമുണ്ട്, പക്ഷേ ഇവരുടെ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഞാൻ ഇടപെടാറില്ല ബേസിക്കലി.
ഇപ്പോൾ ആളുകൾ പലപ്പോഴും അന്വേഷിക്കും ശൈത്യ എവിടെ പോയി, അവർ മെൻ്റലി ഓക്കെ ആണോ?
ആ ആളിപ്പോൾ ഓക്കെയാണ്.
ശരിക്കും മെൻ്റലി ഓക്കെ ആണോ അവർ?
ഇന്ന് ഞാൻ ഇന്ന് കൂടെ ഞാൻ സംസാരിച്ചേ ഉള്ളൂ, എങ്ങനെയുണ്ടോ ഓക്കെ ആണോ എന്ന് ചോദിച്ചപ്പോൾ ആൾ ഭയങ്കര ഓക്കെയാണ്. ഞാൻ ഇപ്പോൾ തമാശയ്ക്ക് പറഞ്ഞു എയറിന് താഴോട്ട് എത്തിയോ ചോദിച്ചപ്പോൾ ആൾ പറയുന്നുണ്ട് ഞാൻ എയറിലൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്, കംപ്ലീറ്റ്ലി ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആൾ ഓക്കെയാണ്.
ശരിക്കും അവരെ കട്ടപ്പ എന്ന് വിളിച്ചു ഒരു വിഭാഗം ഭയങ്കരമായിട്ട് വിമർശിച്ചു.
അതെ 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 ട്രോള്.
ഇപ്പോൾ ഏഷ്യാനെറ്റ് അടക്കം അതിനൊരു പോസ്റ്റ് കിട്ടുന്നുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ ആ വിഷയത്തിൽ താങ്കളുടെ ഒരു വ്യൂവിൽ എങ്ങനെയാണ് കാണുന്നത്?
ഇത് ബേസിക്കലി എന്താണെന്നറിയോ, ഇതൊരു ഗെയിം ഷോ അല്ലേ. ബേസിക്കലി ഗെയിം ഷോ ആകുമ്പോൾ പലരും പല ഗെയിമുകൾ കളിക്കും. ഇപ്പോൾ നമ്മളിപ്പോൾ പലരും അവരെ കട്ടപ്പാന്ന് വിളിക്കാറുണ്ട് അല്ലേ, ഇപ്പം കുണുനാരു എന്ന് നമ്മുടെ സാബുമാനെ വിളിക്കുന്നുണ്ട്. ഇതെല്ലാം അവരുടെ ഓരോ ഗെയിമിൻ്റെ പാർട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം എനിക്കാണെങ്കിലും വീടിന് നമ്മുടെ വീടിന് വീടിന് വെളിയിറങ്ങിയ ശേഷം ആൾക്കാർ വന്ന് പറയും, ബ്രോ ഇതെന്താ നിങ്ങൾ അങ്ങനെ ഫസ്റ്റ് എപ്പിസോഡിൽ അങ്ങനെ പറഞ്ഞു, സെക്കൻഡ് എപ്പിസോഡിൽ അനുവിനോട് ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ at the end of the day ഗെയിമാണ്. നമ്മൾ ഗെയിം ജയിക്കാനായിട്ട് എല്ലാവരും പല പല കാര്യങ്ങൾ യൂസ് ചെയ്യും. പിന്നെ അത് ഗെയിമിനെ ഗെയിമായിട്ട് കഴിഞ്ഞങ്ങ് വിടണം. പിന്നെ വിളിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല ആ കാര്യത്തിൽ.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പം നിലവിൽ നടക്കുന്ന ഒരു ചർച്ച എന്ന് വെച്ചാൽ ഡിസർവിങ് ആയിട്ടുള്ള ഒരു വിന്നർ എന്ന് വെച്ചാൽ അനീഷായിരുന്നു. അനുമോൾ ഒരിക്കലും ഡിസർവിങ് അല്ല, അനുമോൾക്ക് ഇത് കൊടുത്തിട്ട് അനുമോളെ കാണാൻ ആളുകൾ വരുന്നില്ല, അല്ലെങ്കിൽ അനുമോൾ കാണുന്നിടത്ത് റീച്ചില്ല എന്നൊക്കെ പറയുന്ന ഒരു തരത്തിൽ താങ്കളും കാണുന്നുണ്ടാവും.
അതെ അതെ അതെ.
അതിനെക്കുറിച്ച് എന്താ ശരിക്കും തോന്നുന്നത്?
എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ അനുമോള് ഭയങ്കര ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാളാണ്. ഡേ വൺ മുതൽ ഡേ ഹൺഡ്രഡ് വരെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ബിഗ് ബോസ് ഹൗസിൽ എപ്പോഴും നമ്മൾ ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആവണം. എല്ലാവരും വീട്ടിലുള്ള എല്ലാവരും നമ്മളെക്കുറിച്ച് സംസാരിക്കണം. അത് ശ്രദ്ധിച്ചാൽ മതി. അനുമോൾ ഓർഗാനിക്കലി ആണ് അനുമോളെക്കുറിച്ച് വീട്ടിലുള്ളവർ സംസാരിച്ചത്. ഈവൻ ഫിനാലെ വീക്കിൽ ഞങ്ങൾ റീ എൻട്രി ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ റീച്ച് ഉണ്ടായത്, ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിച്ച അനുമോളെക്കുറിച്ചാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി അനുമോൾ ഡിസേർവിംഗ് ആണ്. കാരണം നൂറ് ദിവസം അത്ര മാക്സിമം കോണ്ടന്റുകൾ കൊടുത്തായാലും ചെയ്തിട്ടാണ് അനുമോൾക്ക് ഇത് ഡിസേർവിംഗ് ആയിട്ടുള്ളത്.
ഈ അനുമോളുടെ വിജയത്തിന് പി ആറിനൊപ്പം തന്നെ അല്ലെങ്കിൽ അതിന് മുകളിൽ പറയുന്ന കുറച്ച് പേരുകളുണ്ട്.
ഉം.
ഇപ്പോൾ ആർ ജെ ബിൻസി, അതുപോലെ ശൈത്യ, അല്ലെങ്കിൽ സരിക, ഇങ്ങനെ ശാരിക.
ഉം. ഉം. ഉം.
ശരിക്കും താങ്കൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഓ, എനിക്ക് ഡെഫിനറ്റ്ലി തോന്നിയിട്ടുണ്ട്. കാരണം റീ എൻട്രിക്ക് പോകുന്നതിന് മുമ്പ് വരെ നമുക്കറിയത്തില്ലായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു ആരാ അനീഷാണോ അനുമോളാണോ വിന്നർ എന്ന് നമുക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ റീ എൻട്രി കയറി ഈ വഴക്കുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഡെഫിനറ്റ്ലി അനുവായിരിക്കും കപ്പ് കിട്ടുന്നത്. കാരണം അതാണല്ലോ ഒരു ട്രെൻഡ്, ആരാണോ വീട് മൊത്തം കൂടെ ആരെയാണോ അറ്റാക്ക് ചെയ്യുന്നത് അയാൾക്ക് കപ്പ് കിട്ടും. സോ എനിക്ക് തോന്നുന്നു പി ആറും മാത്രമല്ല ഇവരും കൂടെ ഒരു ഒരു റീസൺ ആയിട്ടുണ്ട് അനുവിന് കപ്പ് കിട്ടാനായിട്ട്.
ഇപ്പോൾ മുൻഷി രഞ്ജിത്തേട്ടനോട് കഴിഞ്ഞ ദിവസം ഒരു നമ്മളൊരു അഭിമുഖത്തിൽ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ ഒരു അത്രയും വലിയൊരു പ്രശ്നമുണ്ടായി. അവിടെ ഉണ്ടായിരുന്ന ഒരാളാണ് അനീഷ്, അനുമോളോട് പ്രണയം പറഞ്ഞ ആളാണ്.
ഉം ഉം.
എന്നിട്ട് ഒരു ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടും തൻ്റെ പേരിൽ പോലും പ്രശ്നങ്ങളുണ്ടായിട്ടും ആ പേരിലൊന്നും താൻ താൻ ആ ഭാഗത്തില്ല, താൻ ആ വീട്ടിലേ ഇല്ല എന്നുള്ള മാറി നടന്നു.
ആ അതെ അതെ, എനിക്കും അത് തന്നെ തോന്നി.
അതിനെക്കുറിച്ച് താങ്കളുടെ ഒരു കൺസെപ്റ്റ്?
കാരണം അത് ഒരാളോട് സ്നേഹം തോന്നുന്ന ഒരാൾ, ഇഷ്ടമാണ്, കല്യാണം കഴിക്കാവോ സംസാരിക്കുക അങ്ങനെ പറയുന്ന ഒരാൾ, അവർക്കൊരു ലൈഫിലൊരു പ്രശ്നം വരുമ്പോൾ കൂടെ നിൽക്കുകയല്ലേ വേണ്ട, അവ- അതിനെക്കുറിച്ച് സംസാരിക്കണ്ടേ. പക്ഷെ അനീഷിനെ ഞാൻ ആ ഒരു കോൺവെർസേഷനിൽ എങ്ങുമേ കണ്ടിട്ടില്ല. അനീഷ് അല്ലാതെ അതിനെക്കുറിച്ച് ഒരു സൈഡിലും സംസാരിക്കാതെ അറ്റ്ലീസ്റ്റ് നമുക്ക് ഇഷ്ടമുള്ള ഒരാൾ, അത് എന്ത് തരത്തിലും ഇഷ്ടമുള്ളതാകുമ്പോൾ അയാൾ ഒരു പ്ര- പ്രത്യേക സിറ്റുവേഷനിൽ പോകുമ്പോൾ നമ്മൾ അവരെ പോയിട്ട് സമാധാനിപ്പിക്കത്തില്ല. ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
ഇപ്പോൾ ഏഷ്യാനെറ്റ് നൽകിയ അഭിമുഖത്തിലാണെങ്കിൽ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയോ ഒരു സംസാരിക്കുന്നുണ്ടായിരുന്നു,
അല്ലല്ല, അങ്ങനെ എന്തൊക്കെയോ അല്ല. കാരണം ആ വീട്ടിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുമായിരുന്നു. കാരണം ആ സമയത്ത് ഇത് പറയാൻ റീസൺ ഉണ്ട്, നമ്മൾ ഗാർഡൻ ഏരിയ നിൽക്കുകയാണ്. ആ ശിവാംഗിയുടെ പാട്ടിന് മുമ്പ് നമ്മളെ ഗാർഡൻ ഏരിയയിൽ നിൽക്കുമ്പോഴാണ് ഇത് വരുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒരു സെൻഡ് ഒരു ഒരു കൺഫൈൻ സ്പേസ് നിൽക്കുക, എല്ലാവർക്കും കേൾക്കാം എവിടെ ഇരുന്ന് സംസാരിച്ചാലും. അത് എല്ലാവർക്കും മനസ്സിലായി എന്താ കാര്യം എന്നുള്ളത്.
എന്താണെന്ന് അദ്ദേഹം അറിഞ്ഞില്ല എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്.
ആ അതങ്ങനെ വരാൻ ചാൻസസ് ഇല്ല. കാരണം ആ വീടിനകത്ത് ആ ഞാൻ പറഞ്ഞില്ല, ആ ഗാർഡൻ ഏരിയ മാത്രം നമ്മൾ ലോക്ക്ഡാ. അപ്പോൾ ആ കോർണറിൽ നിന്ന് എന്ത് സംസാരി, പ്രത്യേകിച്ച് ഭയങ്കര ഷൗട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് മനസ്സിലായില്ല എന്ന് പുള്ളി പറഞ്ഞായിരിക്കും.
അതേ അഭിമുഖത്തിൽ കുറച്ച് കാര്യങ്ങളോട് ചോദിക്കുന്നുണ്ട്.
അതെ
ഇപ്പോൾ ഒന്ന് പറഞ്ഞാൽ അയാൾ സ്ത്രീ വിരുദ്ധൻ എന്ന പേരിലാണ് ബിഗ് ബോസിലേക്ക് എൻട്രി ചെയ്തത്.
ആ അതെ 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 അതെ
ഇപ്പോൾ ഒരു പ്രഗ്നൻസിയിൽ ആറ് മാസം ലീവ് കൊടുക്കുന്ന ആ വിഷയത്തെക്കുറിച്ച് എന്തുകൊണ്ട് സംസാരിച്ചില്ല?
ഓ അതെ അതെ
ഇത്ര സ്ത്രീ വിരുദ്ധതയോടെ ഒരു മാനിപ്പുലേറ്റ് ചെയ്ത്, അതായത് ഞാൻ സ്ത്രീ വിരുദ്ധനാണ്, അങ്ങനെ ഒരാൾ ബിഗ് ബോസ് ഹൗസിലേക്ക് വരണം എന്ന് പറഞ്ഞായിരിക്കും അദ്ദേഹം എൻട്രി ചെയ്തത്.
ഉം. ഉം. അതെ അതെ അതെ
എന്നിട്ട് ആ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാതെ മറ്റൊരു വിഷയത്തിലേക്ക് തെന്നി മാറിയുള്ള ഒരു ഗെയിം കളിച്ചതിനെ കുറിച്ച് എന്താ തോന്നുന്നു?
ആ അതെനിക്ക് ആ പറഞ്ഞ പു- ആ പുള്ളി പറഞ്ഞില്ലേ മറ്റേ മെറ്റേണിറ്റി ലീവ് മെറ്റേണിറ്റി ലീവ് ആറ് മാസം കൊടുക്കണ്ടെന്ന്, അത് എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിട്ട് തോന്നി. അനീഷിനെ പോലെ ഒരു എഴുത്തും വായനയൊക്കെ ചെയ്യുന്ന അത്ര അറിവുള്ള ഒരാൾ അത് പറഞ്ഞപ്പോൾ എനിക്ക് ബുദ്ധിമുട്ട് തോന്നി. കാരണം പുള്ളിക്ക് പറയാം പെറ്റേണിറ്റി ലീവ് കൂട്ടാൻ പറയാം, അല്ലാതെ മെറ്റേണിറ്റി ലീവ് കുറച്ചിട്ട് രണ്ട് ദിവസം കൊണ്ട് പ്രസവിച്ച് കഴിഞ്ഞാൽ ഉടനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഓഫീസിൽ പോകാൻ പറ്റുമോ? ഇത് നമ്മുടെ മറ്റേ ഗ്യാസ് ട്രബിളിന് അസുഖത്തിന് ഓ- ഓ- നമ്മുടെ ഹോസ്പിറ്റലിൽ പോയ പോലെ അല്ലല്ലോ ഇത്. അപ്പോൾ പുള്ളി ഒരു അതൊരു സ്ത്രീവിരുദ്ധത എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇത്രയും വിവരമുള്ള ഒരാൾ, ഇത്രയും ബുക്ക് എഴുതിയ ഒരാൾ, മാത്രമല്ല പുള്ളിയുടെ ഫാൻസ് എന്ന് പറഞ്ഞാൽ എല്ലാം കുടുംബ പ്രേക്ഷകരാണ്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന അമ്മമാരുണ്ട്, പെങ്ങന്മാരുണ്ട്, ഒത്തിരി സ്ത്രീകളുണ്ട് പുള്ളിയുടെ ഫാൻസായിട്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പുള്ളിയുടെ വീഡിയോ ഡെയിലും എല്ലാം വരും അനീഷേട്ടൻ അനീഷേട്ടൻ എന്ന് കമന്റ് ഇടുന്ന മൊത്തം സ്ത്രീകളാണ്. ആ സ്ത്രീകൾക്കുള്ള ഒരു അധിക്ഷേപമായിട്ട് എനിക്കത് ഫീൽ ചെയ്തത്.
ഇപ്പോൾ അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ് തോറ്റുപോയൊരു വിഷയമുണ്ട്, ഈ മദ്യ മദ്യപിക്കുന്ന പുരുഷന്മാർ ഭർത്താക്കന്മാരുടെ ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്.
അതെ അതെ
അത് ഹൗസിൻ്റെ അകത്ത് തന്നെ ഒരു തർക്കം ഉണ്ടാവുകയും അതിനകത്ത് പുള്ളി തോറ്റുപോയി തുന്നമ്പാടി ഓടി രക്ഷപ്പെടുകയായിരുന്നു ഉണ്ടായത്.
അതെ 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 അതെ
അപ്പോൾ ഇതുപോലെയുള്ള വിഷയങ്ങളിൽ, അതായത് ഒരു ഗെയിമിലേക്ക് വരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബിഗ് ബോസിലേക്ക് വരാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് താനൊരു സ്ത്രീവിരുദ്ധനാണെന്ന് ആക്കി തീർക്കാൻ ശ്രമിച്ചതായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ, എനിക്കത് തോന്നി. കാരണം ലാലേട്ടൻ എൻട്രി ചെയ്ത സമയത്ത് പറയുന്നുണ്ട്, എടുത്തു പറയുന്നുണ്ട് ആളൊരു സ്ത്രീവിരുദ്ധനാണെന്ന്. പക്ഷെ ആ വീടിനകത്ത് എനിക്ക് തോന്നുന്നു ഓ, നമ്മുടെ ഓഡീഷൻ നടന്ന സമയത്ത് ആൾ അങ്ങനെ ഒരു പേഴ്സോണ പറഞ്ഞാണ് ഞാനൊരു സ്ത്രീവിരുദ്ധനാണ്. അപ്പം ഒരു ഓഡ് വൺ ഔട്ടായിട്ട് ഇരിക്കുമല്ലോ, അപ്പം പെട്ടെന്ന് എൻട്രി കിട്ടുമല്ലോ. പക്ഷെ വീടിനകത്ത് വന്നു കഴിയുമ്പോൾ ആൾ അതിനെക്കുറിച്ച് സ്ട്രോങ് ആയിട്ടൊരു ഒപ്പീനിയൻ പറയുന്നില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ബ- മ- മദ്യപിച്ച് ആ, എന്താ ഭർത്താവ് അടിച്ച് അത് സ്ത്രീ മനസ്സിലാക്കണമെന്നോ, സ്ത്രീ മനസ്സിലാക്കി അതൊക്കെ എനിക്കറിയത്തില്ല ലോകത്തുള്ള ആരെങ്കിലും ഇതൊക്കെ പറയുമോ എന്നുള്ളത്.
അതെ,
ലൈക്ക് ഒരു തരത്തിൽ കൂടെ ആ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീകൾക്ക് പോലും അത് അക്സെപ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. പിന്നെ പുള്ളിക്ക് മനസ്സിലായി തോന്നുന്നു ഇതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളിയിൽ സപ്പോർട്ട് പോവും, അതുകൊണ്ടായിരിക്കും പിന്നെ പുള്ളി ആ സ്ത്രീവിരുദ്ധ ഗെയിമിനകത്ത് എടുക്കായിരുന്നത്.
അനീഷിന് ഇപ്പോൾ കിട്ടുന്നൊരു സപ്പോർട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ ഉപഹാരങ്ങളുമായിട്ട് പലരും എത്തുന്നുണ്ട്.
ഉം. അതെ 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 എനിക്കതിൽ സന്തോഷം തോന്നുള്ളൂ.
അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
കാരണം ആള് പറഞ്ഞല്ലോ ഒരു ഡേ വൺ മുതൽ ഡേ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഫസ്റ്റ് വീക്കിൽ തന്നെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തു. എന്തൊക്കെയായാലും ആള് ഗെയിം കളിച്ചിട്ടുണ്ട്. അപ്പൊ ഡ- വന്നിരിക്കുന്ന കോമണേഴ്സിൽ ഇത്രയും ദൂരം നിന്ന ആള് ആ, മീൻ അനീഷാണ്. അനീഷേട്ടൻ ആയതുകൊണ്ട് തന്നെ ആൾക്ക് ഇത്രയും ഒരു സപ്പോർട്ട് കിട്ടുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഈ പറഞ്ഞ പുള്ളിയുടെ പല സ്റ്റേറ്റ്മെന്റുകളോടും പല പല കാര്യങ്ങളോടും എനിക്ക് വിയോജിപ്പുണ്ട്. അത് ഞാൻ പുള്ളിയോട് നേരിട്ടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റ് വീക്കിൽ പുള്ളി ഭയങ്കര സ്വീറ്റും ആയിരുന്നു. അപ്പം ഞാൻ പറയുന്നുണ്ട്, അനീഷ് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല ഇത്രയും നല്ല ഒരാളാണെന്ന്. വീടിൻ്റെ അകത്ത് കയറുമ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ആളായിരുന്നു അനീഷ്, പക്ഷേ ഇപ്പം പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയിട്ടാണ് ഞാൻ ഈ ലൈൻ കട്ട് ഇന്റർവ്യൂ കാണുന്നത്. അതിലാണ് ഞാൻ സ്ത്രീവിരുദ്ധ പരാമർശവും കാണുന്നത്. അപ്പം എനിക്കൊരു ഇത്തിരി വിഷമം തോന്നി. കാരണം ഇത്രയും വിവരമുള്ള, ഇത്രയും പഠിത്തമുള്ള, ഇത്രയും എഴുതുന്ന ഒരാൾ ഇങ്ങനെ പറയുന്നതൊക്കെ ബുദ്ധിമുട്ടുണ്ട് കേൾക്കുമ്പോൾ.
ഇപ്പോൾ ഇന്ന് വന്നൊരു ന്യൂസാണ്, അതായത് കപ്പ് കിട്ടിയപ്പോൾ ലക്ഷ്മി അനുമോൾക്കൊപ്പമായിരുന്നു.
ഉം ഉം. ഉം.
പത്ത് ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മി അനീഷിനൊപ്പമുണ്ട്.
അതെ,
കുമ്പിടിയാണോ അതോ അത് അതായത് ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗിമ്മിക്സ് ആണോ? അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
എനിക്കത് ലൈം ലൈറ്റ് ഗിമിക്സ് ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നത്. കാരണം കുറേ അടുത്ത് Lakshmi is a good friend of mine. ലക്ഷ്മിയുടെ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്നത് ലക്ഷ്മിയുടെ ആ ഒരു ആശയത്തോടാണ് എനിക്കെതിരുള്ളത്. കാരണം എല്ലാവരും പറയുന്നുണ്ട്, ഞാൻ ഇവൻ അനുമോളുടെ അടുത്ത് പെട്ടെന്ന് ആൾക്കൊരു റീ എൻട്രി ആയി പെട്ടെന്നൊരു സപ്പോർട്ട്, അനുമോളെ മോട്ടിവേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഞാൻ അത് പറഞ്ഞ സമയത്ത് എല്ലാവരും എന്നോട് പറഞ്ഞു ഭയങ്കര മോട്ടിവേഷൻ കൊടുത്തിട്ടുണ്ട്, ആ, ആള് സ്ട്രോങ് ആയിട്ട് നിന്ന് കൊടുത്തു എന്ന്. അനുമോള് ഇവൻ ലക്ഷ്മി എവിക്റ്റായി വന്ന വീഡിയോയിൽ ഏഷ്യാനെറ്റിൻ്റെ ഒഫീഷ്യൽ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഏറ്റവും ഫേക്കായിട്ട് ഡ്രാമ കളിക്കുന്ന ഒരാളാണ് അനുമോള്, ആ, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
പിന്നെ ആൾക്ക് ലൈഫിൽ കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്ത ഒരാളിനും അനുമോളായിരുന്നു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരാൾ പെട്ടെന്ന് റീ എൻട്രി ചെയ്യുമ്പം ആ, ആൾ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ആൾക്കാർ കമൻറ്റ് ചെയ്തത് കാരണം ഇതായിരുന്നു, ആ, അത് ഗെയിം ആയിരുന്നു, ഗെയിം കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് ലക്ഷ്മിക്ക് കാര്യം മനസ്സിലായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെല്ലാം വൈൽഡ് കാർഡുകളായിരുന്നു, ഞങ്ങൾ ഗെയിം കണ്ടിട്ട് ആ വീടിനകത്ത് കയറിയത്, ഞങ്ങൾക്കപ്പോൾ ഓൾറെഡി അവരുടെ ക്യാരക്ടർ അറിയാം. അപ്പോൾ ആ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. പിന്നെ അതേപോലെ തന്നെ ലക്ഷ്മി പെട്ടെന്ന് അനീഷുമായിട്ടും അനീഷിന് ഈ പത്ത് ലക്ഷം രൂപ കോൺഫിഡൻറ്റ് കൊടുത്തപ്പോൾ ഞാൻ ലക്ഷ്മിയുടെ കുറേ ക്ലിപ്സ് കണ്ടു. അതും ലക്ഷ്മി എക്സ്ക്ലൂസീവ് കോണ്ടന്റുകൾ ഇടുന്നു. അതൊക്കെ I feel like it's a clout chasing പോലെ ഫീൽ ചെയ്തു.
ഇപ്പോൾ ഇത് ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ടാവും. പക്ഷേ ഗെയിം കളിക്കുക എന്നുള്ളത് ഒരു ഗെയിമിൻ്റെ ഏത് രീതിയിൽ വേണമെങ്കിലും ഗെയിം കളിക്കാം.
അതെ അതെ
എക്സ്ട്രീംലി പോകാം, മൈൽഡായിട്ട് കളിക്കാം, എങ്ങനെ വേണമെങ്കിലും കളിക്കാം. പക്ഷെ പുറത്തിറങ്ങുമ്പോൾ ഒരു മനുഷ്യനായിട്ട് പോകുന്നു പോകണമല്ലോ.
അതെ അതെ
ഇപ്പോൾ ആ ഒരു മനുഷ്യത്വം ഇല്ലാത്ത രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് റീച്ച് മതി എന്നുള്ള രീതിയിലേക്ക് മാത്രമായിട്ട് ലക്ഷ്മി മാറിയതായിട്ട് തോന്നിയോ?
അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ലക്ഷ്മിക്ക് റീച്ച് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ I mean ഞാൻ പറഞ്ഞല്ലോ ക്ലൗഡ് ചേസറായിട്ട് ഫീൽ ചെയ്യുന്നു ലക്ഷ്മിനെ. കാരണം ഇല്ല, എനിക്ക് പെട്ടെന്ന് തന്നെ ഫേക്കായിട്ട് ഫീൽ ചെയ്ത് ആ ഒരു അനുമോളോടുള്ള അപ്രോച്ചാണ്. ഇത് കാണുമ്പോൾ ആൾക്കാർ പ്രേക്ഷകർ പറയുമായിരിക്കും ഇല്ല ഭയങ്കര മോട്ടിവേഷനാണ്, നിങ്ങൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നില്ല, twenty four into seven streaming കണ്ടാലും നമ്മൾ ആ വീടിനകത്തുള്ള ആളാണ്. മാത്രമല്ല ഞാൻ ഡേ വൺ മുതൽ അനുമോളുടെ സപ്പോർട്ടറായിട്ട് നിന്ന ആളാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ തെറ്റുകളുണ്ടെങ്കിലോ അനുമോളുടെ തന്നെ മുഖത്ത് നോക്കി ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എനിക്കറിയാം ആൾക്കാർ എങ്ങനെ ആ സമയത്ത് അനുമോളെ ട്രീറ്റ് ചെയ്തതെന്ന്. പെട്ടെന്ന് വരുമ്പോൾ ഈ സപ്പോർട്ടും കാണുമ്പോൾ അതെനിക്ക് അങ്ങനെ ഒരു റീച്ചിനും ടി ആർ പിക്കുമായിട്ട്
അതായത് റീച്ചുള്ള ആളുടെ കൂടെ നിന്നാലാണ് എനിക്കും റീച്ച് ആവാൻ പറ്റുള്ളൂ.
ആ അതെ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് എനിക്കത്.
ഇപ്പോൾ
പക്ഷേ ഇതിലൊരു പോയിന്റ് കുറച്ച് ജെന്യുവിനിറ്റി കാണും, ബട്ട് സ്റ്റിൽ ആൾ കുറച്ചും കൂടെ ഒന്ന് അതിനെ പുഷ് ചെയ്ത് കാണും റീച്ചിന് വേണ്ടി.
ഇപ്പോൾ അതായത് സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ചർച്ചകൾ ഇന്ന് ഉച്ച മുതൽ നടക്കുന്നുണ്ട്.
ആ അതെ
അതിലെന്ന് പറഞ്ഞാൽ ഇതുവരെ പി ആർ വിട്ടു പോകാതെ പി ആറിനെ കൂടെ പിടിച്ചിരിക്കുകയാണ് ലക്ഷ്മി എന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു വാർത്തയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു, ഇങ്ങനെ ട്രെൻഡിങ് ആകുന്ന സ്ഥലങ്ങളിൽ പോകുന്നു, അതൊക്കെ ഒരു പി ആറിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടാവുമല്ലോ.
ആഹാ അതെ അതെ അതെനിക്ക് തോന്നുന്നത് പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളെല്ലാവരും ബിഗ് ബോസിൽ പോകുമ്പോൾ എല്ലാവർക്കും റീച്ച് പ്രതീക്ഷിച്ചാണ് പോകുന്നത്.
അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
അങ്ങനെ ആയിരിക്കും ലക്ഷ്മി ഉദ്ദേശിച്ചേക്കുന്നത്. പക്ഷേ ഇതൊരു പെട്ടെന്ന് ഒബ്വിയസ് ആയിപ്പോയി, കണ്ടോണ്ടിരിക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന പോലെ. ഇപ്പം ഞാൻ പറയേണ്ട കാര്യമില്ല, ഇപ്പം ബ്രോ എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞില്ലേ, ഇപ്പം അല്ലെങ്കിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ കമന്റ്സ് എടുത്ത് നോക്കിയാലും അറിയാം. ലക്ഷ്മിനെ എനിക്കൊന്ന് വേറൊരു റീല് കണ്ടു, ലക്ഷ്മി തന്നെ പറയുന്നുണ്ട് ഇപ്പം ഇതിന് താഴെ കമൻറ്റ് വരും, ഞാനിങ്ങനെ റീച്ചിന് വേണ്ടി പോകുന്നതാണ്, ആര് പറഞ്ഞാലും കുഴപ്പമില്ല, എനിക്കിഷ്ടമുള്ള കാര്യമാണ് ഞാൻ ചെയ്യുന്നതെന്ന്. അതേപോലെ തന്നെ നമുക്കിഷ്ടമുള്ള കാര്യം നമ്മൾ പറയുന്നു, ആ റീച്ചിനുള്ളവർ രക്ഷപ്പെട്ടെ.
അതെ, ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദില നൂറ വിഷയത്തിൽ തന്നെ പല സ്റ്റേറ്റ്മെൻറ്റും പല സ്ഥലത്തും പലതാണ് പറഞ്ഞത്.
ആ അതെ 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 അതെ
ഇപ്പോൾ ഹൗസിനകത്തൊന്ന് പറഞ്ഞു, ഏഷ്യാനെറ്റിൻ്റെ ഇൻ്റർവ്യൂവിലൊന്ന് പറഞ്ഞു, അതിനുശേഷം പുറത്തു കൊടുത്ത അഭിമുഖത്തിൽ വേറൊന്ന് പറഞ്ഞു, എയർപോർട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ വേറൊന്ന് പറഞ്ഞു.
അതെ അതെ അതെ
അപ്പോൾ ഡിഫറൻ്റ് ആയിട്ട് നമുക്ക് തന്നെ കൺഫ്യൂസിങ് ആക്കുന്ന രീതിയിലാണ് ഒരു നിലപാടില്ലാത്തൊരു വ്യക്തി എന്നുള്ള രീതിയിലേക്ക് മാറിപ്പോയി ലക്ഷ്മി.
അതെ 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 എനിക്ക് പക്ഷെ ആദ്യം ആളില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ I thought ഭയങ്കര നിലപാടുള്ള ആളാണ്. പക്ഷെ അത് കഴിഞ്ഞ് പല എൻ്റെ ഞാൻ അത് ചുമ്മാ പറഞ്ഞത് അന്നത്തെ എനിക്കൊന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഷോയ്ക്കകത്ത് തന്നെ പറഞ്ഞു ഞാൻ അന്ന് ചുമ്മാ പറഞ്ഞതാ, അന്നത്തെ ആ ഒരു ഇതിന് വേണ്ടി പറഞ്ഞതാ, ആ സിറ്റ് ഔട്ട് വരെ ഇരുത്താം, അതൊക്കെ ഒരു നിലപാടില്ലായ്മയായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അതെ അതെ
ഇപ്പോൾ അത് ഈ റീസെൻ്റ്ലി കൊടുത്ത ഒരേ ഒരു അഭിമുഖമാണ്. ആ അഭിമുഖത്തിൽ പറയുന്നുണ്ട് മോഹൻലാലിന് മുന്നിൽ എങ്ങനെ ഇല്ല എന്ന് ഇത്ര ചങ്കുറ്റത്തോടെ പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻലാൽ എന്ന് വെച്ചാൽ ആൾക്കാർ ഇപ്പോൾ താങ്കളെ നമ്മളടക്കം എല്ലാവരും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ബഹുമാനിക്കുന്ന ഒരു മനുഷ്യനാണ്.
അതെ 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 അതെ
അപ്പോൾ അദ്ദേഹത്തിനോട് ഇത്ര എതിർത്ത് പറയുന്നത് വലിയൊരു അഭിമാനമായി തോന്നുന്നു, അത്ര നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അത് എനിക്ക് തോന്നുന്നില്ല, അത് അത്ര നല്ല കാര്യമല്ല. മാത്രമല്ല എതിർത്ത് പറഞ്ഞത് ഫോർ എൻ എക്സാമ്പിൾ ഞാൻ എടുത്തൊരു സ്റ്റാൻഡിന് വേണ്ടി പറഞ്ഞു എന്നിരിക്കട്ടെ, പക്ഷെ അത് മറ്റൊരാൾ ഹേർട്ട് ചെയ്യുന്നതോ മറ്റൊരു എൻ്റയർ കമ്മ്യൂണിറ്റീനെ കുറേ ആൾക്കാരുടെ എക്സിസ്റ്റൻസിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു ഇല്ലയാണ്. അല്ല ആ ഒരു ഇല്ല ഹ്യൂമാനിറ്റേറിയൻ ഇല്ലയല്ല, ഒരു മനുഷ്യത്വമുള്ള ഇല്ലയല്ല അത്, മനുഷ്യത്വം ഇല്ലാത്തൊരു ഇല്ലയാണ് അത്. അതിന് അതത്ര ഗ്ലോറിഫൈ ചെയ്ത് പറയേണ്ട കാര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. അത് അതിലത്ര പ്രൗഡ് ആവേണ്ട കാര്യമില്ല. You should rethink about it എന്ന് ഞാൻ പറയുന്നത്.
ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇപ്പം അക്ബർ പുള്ളിനെ കാണാനില്ല, എവിടെയാണെന്ന് അറിയില്ല.
അല്ല, ഞാൻ ഇന്നലെ അക്ബറിനെ കണ്ടിരുന്നു.
ഓക്കെ.
ആ, ആള് ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു.
ആ, നെവിൻ്റെ ഇന്നൊരു വീഡിയോ കണ്ടിരുന്നു, എന്നെ കൂട്ടാണ്ടാണ് പോകുന്നത്.
ആ, അതെ <laughs> അതെ അതെ അതെ.
നെവിനെ കണ്ടിരുന്നു പിന്നീട്.
ആ, ഇന്നലെ ഞാൻ ഇവനെ കണ്ടിരുന്നു, നൂറയുടെ ഫംഗ്ഷൻ കണ്ടിരുന്നു.
പുള്ളിയുടെ ഒരു എന്താണ് ഇനിയുള്ള പ്ലാനിങ്ങുകളും പുള്ളിയുടെ സൗഹൃദമൊക്കെ
ആള് സിനിമയിൽ എന്തോ ഒരു ആ, കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു, ഒരു സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടില്ല, എനിക്കൊന്ന് ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അതെ അതെ.
പുള്ളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് സൗഹൃദവും കാര്യങ്ങളൊക്കെ.
ഓ, ഡെഫിനറ്റ്ലി ഉണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ ആ വീട്ടിലെ എല്ലാവരുമായിട്ടും ഒരു സൗഹൃദം എൻ്റെ എനിക്കുണ്ട്, അതിൽ പ്രത്യേകിച്ച് ഒരു ഇതുമില്ല. പക്ഷെ ചില ആൾക്കാർ വിളിച്ചാൽ അവൈലബിൾ അല്ല, എല്ലാവരും തിരക്കായിരിക്കുമല്ലോ. അപ്പം അല്ലാതെ ഓക്കെ.
ഇപ്പം ഹൗസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എല്ലാവർക്കും ഒരു ലൈഫ് ഉണ്ടാക്കും.
അതെ അതെ അതെ.
ഇപ്പം ബ്രോയുടെ ലൈഫിൽ എന്താണ് ചേഞ്ചസ് കൊണ്ടുവരുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഇപ്പോൾ എനിക്ക് എനിക്കൊരു രണ്ട് മൂന്ന് സീരിയലുകളിൽ നിന്ന് ഓഫർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഓഡീഷൻ കാര്യങ്ങളായിട്ടുണ്ട്, അത് നോക്കണം. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു അക്കാഡമി സ്റ്റാർട്ട് ചെയ്യുന്ന, മാർക്കറ്റിംഗ് അക്കാഡമി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അതിൻ്റെ പരിപാടികൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ലൈഫ് ബിഗ് ബോസിന് ശേഷം എനിക്ക് നല്ലത് മാത്രമേ വന്നിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു എക്സിറ്റ് ആയ സമയത്ത്, ഞാൻ എവിക്റ്റ് ആയ സമയത്തും പോസിറ്റീവായിട്ട് എവിക്റ്റ് ആയത്, ഞാൻ റീ എൻട്രി ചെയ്തിട്ട് ഇറങ്ങുമ്പോഴും ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര സപ്പോർട്ട് കൂടി, സ്നേഹം കൂടി, ആ ലൈഫ് നല്ലതായിട്ട് തന്നെ ബിഗ് ബോസിന് ശേഷം സംഭവിച്ചിട്ടുള്ളൂ.
ഈ സ്നേഹിക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരോടും thanks ഉണ്ട്. കാരണം നിങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്, എസ്പെഷ്യലി ഓൺലൈൻ മീഡിയയോട് നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്. കാരണം നമ്മൾ ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴായാലും നമ്മുടെ കാര്യങ്ങളും നമ്മളോട് കാര്യങ്ങളൊക്കെ പബ്ലിക്കിനെ അറിയിക്കണമെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ അല്ലാതെ ഓൺലൈൻ മീഡിയയുടെ സപ്പോർട്ട് വേണം. അവരോട് ഭയങ്കര ബിഗ് thanks ഉണ്ട്.
അപ്പോൾ എല്ലാം അടിപൊളിയായിട്ട് പോട്ടെ.
Okay, thank you bro, thank you so much.